Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ സുജുവിനെ കാണാനായി സാഗറിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ ആന്റിയോട് പറഞ്ഞതൊക്കെ സത്യമായിട്ട് വന്നത് ആന്റി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ബാംഗ്ലൂർ വിഷയത്തിൽ ഒടുവിൽ എന്നെ തന്നെ അവര് പ്രതിയാക്കി. ബാംഗ്ലൂർ ഓഫീസിലെ ഒരു സ്റ്റാഫായ വിവേകിനെ കൊണ്ട് ഞാനാണ് പ്രതിയെന്ന് അവര് പറയിപ്പിച്ചു. എല്ലാം കൃഷിന്റെയും കൺമണിയുടെയും നാടകമായിരുന്നു എന്നെ പ്രതിയാക്കാൻ വേണ്ടി. ബാംഗ്ലൂർ വിഷയത്തിൽ ആന്റിക്ക് എന്നെ സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുജു പറയുന്നുണ്ട്, എനിക്ക് സംശയമൊന്നുമില്ല മോളെ, പക്ഷേ ആ വിവേക് എന്തിനാണ് നിന്റെ പേര് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, അത് ഗൂഢാലോചനയായിരുന്നു, അവരും കൂടി അവനെ പറയിപ്പിച്ചതാണ്. അങ്ങനെ വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിരുന്നു അത്രേ അവന്. ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ ഉദ്യോഗസ്ഥന് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ പ്ലാൻ ചെയ്യുന്നത് കൺമണിയും അത് നടപ്പിലാക്കുന്നത് കൃഷുമാണ്. ഇതിനു കൂട്ടായി ദേവ് സാറും നിൽക്കുന്നുണ്ട്. ബുദ്ധിപൂർവമായിട്ടാണ് അവളെല്ലാം ഇപ്പോൾ നടത്തിയെടുക്കുന്നത്. അപ്പോൾ എന്നെ വീഴ്ത്താനുള്ള ശ്രമത്തിലാണ്. അത് ഏകദേശം അവൾ നടത്തിയെടുത്തു. ആന്റിയമ്മയും ഏകദേശം ഒതുക്കി കഴിഞ്ഞു. ഇനി അടുത്ത ലക്ഷ്യം ആന്റിയാണ് അവൾ വീഴ്ത്തുന്നത്. അവിടെ ഓഫീസും വീടൊക്കെ അവളുടെ നിയന്ത്രണത്തിലാവും. പിന്നെ ആന്റിക്ക് അടുക്കളയിലായിരിക്കും ജീവിതം. കൺമണിക്ക് ഇപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കാൻ ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട്, A C P Daksha madam. ഇവരെ വെച്ച് ഭീഷണിപ്പെടുത്തിയാണ് കൺമണി ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഓഫീസിൽ ദക്ഷ മേഡത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് എന്നെ അവൾ വിരട്ടിയത്. എന്നെ ചോദ്യം ചെയ്യണമെങ്കിൽ സാഗർ അങ്കിളിനും കൃഷിനും അതാവാം, അല്ലെങ്കിൽ ദേവ് സാറിന് വേണമെങ്കിലും ആകാം. പക്ഷേ ആ കൺമണി അവൾ ആരാണ് എന്നോട് ചോദ്യം ചോദിക്കാൻ? എനിക്കിപ്പോൾ കൃഷിനോട് ദേഷ്യമല്ല സഹതാപമാണ് തോന്നുന്നത്. അവനൊരു എം ഡി അല്ലേ, സ്വന്തമായി ഒരു സ്റ്റാൻഡ് വേണ്ടേ? അവർക്ക് വേണ്ടി എന്തിനാണ് അവൻ ഇങ്ങനെ ഒരു അടിമയാകുന്നത്? സാഗർ അങ്കിളിനും ആന്റിക്കുമാണ് നാണക്കേട്. എല്ലാം കണ്ട് എന്റെ തൊലിയുരിഞ്ഞു പോയി. ഒരു സമയത്ത് അലികയിലുള്ള ഓരോരുത്തർക്കും കൃത്യമായ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അധികാരങ്ങളെല്ലാം ഒറ്റ ആളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അവളിലാണ്, കൺമണിയിൽ. അവൾ വിരൽ വെക്കുന്നിടത്ത് കൃഷി ഒപ്പിടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മനസ്സ് പറയുമ്പോ സുജു ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെങ്കിൽ നീ എന്തിനാണ് ആ കുറ്റം ഏറ്റെടുക്കാൻ പോയതെന്ന് ചോദിക്കുകയാണ്. മനസ്സപ്പ പറയുന്നുണ്ട്, വേറെ നിവർത്തിയില്ലല്ലോ ആന്റി, എങ്കിൽ ഞാൻ ജയിലിലാവുമായിരുന്നു. ആ A C P Daksha madam ഇടപെട്ടിട്ടാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ. ഇതിനെ കൊണ്ട് കാര്യങ്ങളെല്ലാം പറയിപ്പിച്ച് ദക്ഷ മേഡം വന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവും. വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ കുറ്റം ഏറ്റെടുത്തത്. കൃഷി അവളെ സ്നേഹിച്ചോട്ടെ, പക്ഷേ ഇങ്ങനെ അടിമയാകരുത്. അങ്കിളിന്റെയും ആന്റിയുടെയും പാരമ്പര്യം അവളുടെ മുന്നിൽ അടിയറവ് വെക്കരുത് എന്ന് മാനസ് പറയുമ്പോ ഇതെല്ലാം കേട്ട് ജോയിനാകെ ടെൻഷൻ ആവുകയാണ്. ആന്റിയമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ആന്റിയമ്മയ്ക്ക് ഇപ്പൊ ഇവിടെ ഒരു വോയിസ് ഇല്ലല്ലോ. ആന്റിയെ കണ്ട് എല്ലാം പറയുന്നു പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ആന്റിയെ കാണാൻ വന്നത്. എനിക്ക് ഞാൻ പറയുന്നതൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, കാരണം ആന്റിയുടെ മരുമകളാവാൻ പോകുന്നതാണ് കൺമണി. മാനസ പറയുമ്പോ സുജു പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല മോളെ, എനിക്കിപ്പോഴും കൺമണിയെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എന്റെ മനസ്സിലെ മരുമകൾ നീ തന്നെയാണ്. സുജു പറയുമ്പോ മാനസ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മതി, ഇത്രയും മതി, ബലരാമന്റെ ഭാര്യയായി വരാനുള്ള എന്റെ അവസരങ്ങൾ ഇതിലൂടെ തെളിയാണെന്ന് മാനസ ചിന്തിക്കുകയാണ്. കാര്യം കൂടി ഞാൻ പറയാം ആന്റി, കൃഷിന്റെ ഭാര്യയാവുക, നിങ്ങളുടെ മരുമകളാവുക എന്നതായിരുന്നു എന്റെ ആഗ്രഹം. കാര്യം ഉറപ്പാണ്, മറ്റൊരു മരുമകളായി വേറൊരു വീട്ടിലേക്ക് ഞാൻ ഇനി പോവില്ല. ശപഥമാണ്. ആന്റിയോടെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിന് അതൊരു ഭാരമുണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടി. എനിക്ക് സമാധാനമായി പോവാം, ബൈ ആന്റി എന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവുകയാണ്. മാനസയാണെങ്കിൽ സുജുവിന്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. സുജിൻ ഇതെല്ലാം ആലോചിച്ച് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് രാവിലെ തന്നെ കൺമണി അലികയിലേക്ക് പോവാനായി ഇറങ്ങുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മനോജ് വരുന്നത്. മനോജിനെ കാണുന്നതും ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് കൺമണി ഓടിപ്പോകുന്നുണ്ട്. പിന്നീട് മനോജ് കൺമണിയെ കെട്ടിപ്പിടിച്ച് മോളെ എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോകുലും ശ്രീനിവാസനും കൂടി വരികയാണ്. ശ്രീനിവാസനപ്പം മനോജിനോട് പറയുന്നുണ്ട്, ഞാൻ വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുകയായിരുന്നു നിന്നെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന്, എന്തായാലും സാധിച്ചു എന്ന് പറയുകയാണ്. പിന്നീട് മനോജ് കൺമണിയോട്, നീ എനിക്ക് മാപ്പ് തരണം മോളെ, ഞാൻ ഒരുപാട് കരയിച്ചിട്ടുണ്ട്, നിനക്കൊരു ആപത്ത് വന്നപ്പോൾ ഞാൻ നിന്നെ ഇവിടെ ഇട്ടിട്ട് പോയി, നിന്റെ കാര്യത്തിൽ ഞാൻ ഒരു ഉത്തരവാദിത്വവും കാണിച്ചില്ല, ധനലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ഞാൻ അതിനെല്ലാം അടിമയായി പോയി, കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു, നിന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചത് എന്നൊക്കെ മനോജ് പറയുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, മോനെ ഇന്ന് തന്നെ ധനലക്ഷ്മിയെ തിരിച്ചു കൊണ്ടുവരണം, ഞാൻ അവളോട് ക്ഷമ ചോദിക്കാമെന്ന് പറയാണ്. മനോജ് അപ്പ പറയുന്നുണ്ട്, അച്ഛൻ ക്ഷമയൊന്നും ചോദിക്കണ്ട, ശരിയാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഇതൊക്കെ തിരിച്ചറിഞ്ഞ് നല്ല സ്വഭാവത്തോടെ തിരിച്ചു വരാൻ കഴിയുമെങ്കിൽ മാത്രം അവൾ വന്നാ മതി. നിന്നെ മോളെ കൺമണി, ആഗ്രഹിച്ച ആളെ തന്നെ നിനക്ക് കിട്ടിയല്ലോ, അങ്ങനെ വരൂ, ഏട്ടൻ നിന്നെ കൈവിട്ടാലും ദൈവം നിന്നെ കൈവിടില്ല എന്നൊക്കെ മനോജ് പറയാണ്. ഗോകുലപ്പ ബലരാമന്റെ വിശേഷങ്ങളും അരുൺ വന്ന് ശ്രീനിവാസനെ ഭീഷണിപ്പെടുത്തിയതും കൺമണിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗോകുൽ മനോജിനോട് പറയാണ്. എല്ലാം കേട്ട് ദേഷ്യത്തോടെ മനോജ് പറയുന്നുണ്ട്, ഈ കാലം വരുണിന്റെ കാല് പിടിച്ച് നടക്കേണ്ട ഗതികേടുണ്ടായിരുന്നു എനിക്ക്, അപ്പോൾ എനിക്ക് ആ പേടിയില്ല, എന്റെ അനിയത്തിയോട് കാണിച്ച നെറുകേടിനൊക്കെ അവനെ ഞാൻ ശരിക്കും വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനോജ് പറയാണ്. അതിനുശേഷം വരുൺ വരുണിന്റെ അച്ഛനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛ, ഞാൻ ഇന്ന് വീട്ടിലെത്തുമ്പോൾ എനിക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടായിരിക്കണമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മനോജ് വരുന്നത്. മനോജിനെ കാണുന്നതും വരുൺ വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ മനോജിന്റെ സംസാരമെല്ലാം മാറുന്നതിനനുസരിച്ച് വരുൺ വരുണിന്റെ പെരുമാറ്റത്തിലും മാറ്റങ്ങൾ വരുത്തുകയാണ്. മനോജേട്ടാ, ഞാൻ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലുമെന്ന് പറയുമ്പോ മനോജ് പറയുന്നുണ്ട്, തടാ നിന്റെ അഭിനയം, ഞാനില്ലാത്ത സമയത്ത് നീ കാണിച്ചു കൂട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞു, നിന്നെ ഒന്ന് കാണാനും ചോദിക്കാനും തന്നെയാണ് ഞാനിപ്പോൾ വന്നത്, ഈ എന്റെ അനിയത്തിയെ ജയിലിൽ കയറ്റുമല്ലേ എന്ന് പറഞ്ഞ് മനോജ് ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് വരുണിനെ പിടിച്ച് തല്ലിയാണ്. വിലങ്ങും വിലങ്ങും വരുണിനെ പിടിച്ച് അടിക്കുന്നുണ്ട് മനോജ്. ഒടുവിൽ വരുൺ അങ്ങനെ താഴെ വീഴുകയാണ്. മനോജ് എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ഗതികെട്ടവനായിരുന്നു, ഇപ്പോഴത്തെയാണ് ഒറിജിനൽ മനോജ്, കൂടപ്പിറപ്പാണ് കൺമണി, എന്റെ പൊന്നനിയത്തി, നീ നിന്റെ ഒരു നോട്ടം പോലും അവളുടെ മേലെ വന്നാൽ നിന്നെ ഞാൻ കൊല്ലും, ഇത് അവസാനത്തെ വാണിംഗ് ആണ്, നീ എന്റെ വീടിന്റെ പരിസരത്തെങ്ങാനും നീ വന്നാൽ പിന്നെ നീ ജീവനോടെ കാണില്ല എന്നൊക്കെ വരുണിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മനോജ് അവിടെ നിന്ന് പോവുകയാണ്. മനോജ് പോയതിനു ശേഷം വരുൺ പറയുന്നുണ്ട്, എടാ ഒറിജിനൽ മനോജെ, നീ ഓർത്തോ, ഇതിനെല്ലാം ഞാൻ പകരം ചോദിക്കുമെന്ന് പറയാണ്. പിന്നീട് സുമിത്രയെ കാണാനായി ജയിലിലേക്ക് മാനസ പോകുന്നുണ്ട്. ബലരാമൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു, ഭാഗ്യശ്രീ വഴിയാണ് അറിഞ്ഞതെന്നൊക്കെ മാനസ സുമിത്രയോട് പറയുന്നുണ്ട്.
മിത്രപ്പ മാനസയോട് പറയാണ്, എനിക്കറിയാം ഭാഗ്യശ്രീക്ക് ഒരു തുമ്പ് കിട്ടിയാൽ അവൾ പിന്നെ എല്ലാ രഹസ്യങ്ങളും അറിയും. എന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. സാഗറിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നടപ്പിലാക്കുന്നതിനു മുന്നേ അവൾ അറിയുമായിരുന്നു. പിന്നീട് അന്നുണ്ടായ സംഭവങ്ങളെല്ലാം മാനസ സുമിത്രയോട് പറയാണ്. ഇതെല്ലാം കേട്ട് സുമിത്ര പറയുന്നുണ്ട്, മാനസേ നീ തളർന്നു പോകരുത്, അവനൊരു പാവമാണ്, അവന്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ ഇനിയും നിനക്ക് സമയമുണ്ടെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ദേ എന്റെ മനസ്സിൽ ഇപ്പോൾ ഒരു കൃത്യമായ വഴിയുണ്ട്. ബലരാമന്റെ കയ്യിൽ തോക്കുണ്ട്, പക്ഷേ അതിനെ തോൽപ്പിക്കുന്ന ഒരു വജ്രായുധം എന്റെ കയ്യിലുണ്ട് സുജാത ആന്റി. സുജാത ആന്റിയെ മുൻനിർത്തിയാണ് ഞാൻ ഗെയിം തുടങ്ങാൻ പോകുന്നതെന്ന് പറയുമ്പോ സുമിത്ര പറയുന്നുണ്ട്, കൊള്ളാം, അമ്മ എപ്പോഴും ബലരാമന്റെ ദൗർലഭ്യമാണ്. ഒരു ഉദാഹരണങ്ങൾ എനിക്ക് തന്നെ അറിയാം. ആളെ കൊല്ലാൻ അമ്മ പറയുകയാണെങ്കിൽ പിന്നെ അവൻ ഒന്നും ആലോചിക്കാറില്ല, അവൻ കൊന്നിരിക്കും. സുജാത എന്തു പറഞ്ഞാലും അവൻ അനുസരിക്കും. സുജാത വഴി നിനക്ക് പിടിച്ചു കയറാൻ പറ്റും. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കാൻ സുജാതയെ നീ കൂടെ നിർത്തണം എന്നൊക്കെ സുമിത്ര മാനസയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം സാഗർ പറഞ്ഞിട്ട് ബലരാമൻ സാഗറിന്റെ വീട്ടിലേക്ക് സുജുവിനെ കാണാനായി വരുന്നുണ്ട്. വീട്ടിലെത്തുന്നതും ബലരാമൻ സാഗറിനെ കാണുന്നുണ്ട്. സാഗറപ്പ പറയുന്നുണ്ട്, മോനെ ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. ബലരാമനപ്പ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട് അകത്തുണ്ടെന്ന്. ശരി അച്ഛാ, ഞാൻ അമ്മയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ബലരാമൻ അകത്തേക്ക് പോവുകയാണ്. മനസ്സ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ആകെ ടെൻഷനായി സുജു അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ബലരാമൻ അങ്ങോട്ട് വരുന്നത്. ബലരാമന്റെ സൗണ്ട് കേൾക്കുന്നതും മോനെ എന്ന് വിളിച്ചുകൊണ്ട് സുജു ബലരാമന്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ നിന്നെ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ സുജു പറയുന്നുണ്ട്. ബലരാമനപ്പ പറയാണ്, അതാണ് അമ്മ മനസ്സിൽ വിചാരിച്ചു, അപ്പോഴേക്കും ഞാനിവിടെ എത്തി. ഇവിടെ ഒരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ, അപ്പൊ ഞാനിവിടെ വേണ്ടേ? എന്റെയും കൺമണിയുടെയും കല്യാണം നടക്കല്ലേ, അത് നമുക്കൊരു ആഘോഷമല്ലേ? ഇത് എന്റെ അനിയന്റെ വിവാഹമല്ലേ, അത് നമുക്ക് ഗംഭീരമാക്കണം. തലേന്ന് എന്റെ വക ഒരു ഡാൻസ് ഉണ്ടെന്ന് പറയുമ്പോ അങ്ങോട്ടേക്ക് സാഗർ വരുന്നുണ്ട്. പിന്നീട് സുജു പറയുന്നുണ്ട്, പാട്ടും കൂത്തും ഒക്കെ മോഹിച്ച് നടക്കുന്ന വേറെ കുറെ പേരുണ്ട്, അവൻ അതിനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോ ഒന്നും അറിയാത്തതുപോലെ ബലരാമൻ അതെന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. സുജു അപ്പൊ പറയുന്നുണ്ട്, ഒന്നുമില്ല ഞാൻ പറഞ്ഞേ ഉള്ളൂ മോനെ എന്ന് പറയാണ്. പിന്നീട് ബലരാമൻ കുത്തി കുത്തി സുജുവിനോട് എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. സുജുവിനെ പറയാൻ മടിയാവുമ്പോൾ സാഗർ പറയുന്നുണ്ട് ഞാൻ പറയാമെന്ന്. സുജു അപ്പ പറയുന്നുണ്ട് വേണ്ട ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട് ശരി സുജു തന്നെ പറഞ്ഞോ, എന്നാ ഞാൻ മാറിത്തരാമെന്ന് പറഞ്ഞ് സാഗർ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സുജു ബലരാമനോട് പറയുന്നുണ്ട്, മോനെ ഈ കല്യാണത്തിന് എനിക്ക് വലിയ സന്തോഷമെന്നില്ല, ചടങ്ങിന് കൂടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഇതിന് മോൻ അമ്മയുടെ കൂടെ നിൽക്കണം. കൺമണിയെ എനിക്ക് ഇതുവരെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സ് എന്നുള്ള ഒരു കുട്ടിയുമായിട്ടാണ് കൃഷിന്റെ വിവാഹ നിശ്ചയം നടത്തിയത്. ഇപ്പോൾ കൃഷ് കൺമണിയെ വിവാഹം കഴിക്കാൻ പോകുന്നത്. കൃഷിന് മാനസിയെ ഇഷ്ടമല്ലായിരുന്നു, ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ് അവൻ വിവാഹ നിശ്ചയം നടത്തിയത്. ഇത് വേണ്ട എന്ന് എതിർത്തിരുന്നതാണ്. നിശ്ചയം കഴിഞ്ഞ് അവനിങ്ങനെ മാറുന്നത് ശരിയാണോ എന്ന് സുജു ചോദിക്കുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അതിലെന്താണ് അമ്മേ തെറ്റ്? പക്ഷെ ഒരിക്കലും ഇതിൽ തെറ്റുകാരനല്ല, ഇഷ്ടമല്ലാതെ നടത്തിയ ചടങ്ങാണിത്. അതുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി അവന്റെ മനസ്സ് മാറിയതിൽ തെറ്റില്ല. ഇപ്പോൾ മാറുന്നത് തന്നെയല്ലേ അമ്മേ അന്തസ്, അല്ലെങ്കിൽ രണ്ടുപേരെയും വഞ്ചിക്കുന്നത് പോലെയാവില്ലേ കൺമണിയെയും മാനസിയെയും ഒക്കെ ബലരാമൻ പറയുമ്പോ സുജു പറയുന്നുണ്ട്, എനിക്കെന്തോ കൺമണിയൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല മോനെ എന്ന് സുജു പറയാണ്. ബലരാമൻ അപ്പ പറയുന്നുണ്ട്, അമ്മേ എൻ്റെ അമ്മ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇപ്പോഴത്തെ ഈ തീരുമാനത്തിന് പിന്നിൽ എന്തെങ്കിലും സെന്റിമെന്റ്സ് ഉണ്ടാവും. ഇപ്പോൾ എന്തൊക്കെ വൈകാരികമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി, ന്യായം കൃഷിന്റെ ഭാഗത്താണെന്ന് പറയുമ്പോൾ സുജു ആകെ ഞെട്ടുന്നുണ്ട്. ഈ അമ്മേ, ന്യായവും അന്യായവും ഒക്കെ നമുക്ക് വിടാം, ഒരു ആഗ്രഹമുണ്ട്. മൂത്ത മോനല്ലേ ഞാനെന്ന് ബലരാമൻ സുജുവിനോട് ചോദിക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.